Kilimanoor RRV സ്കൂളിന് സമീപമായിട്ട് ഏഞ്ചൽസ് എന്ന പേരിൽ ഏഞ്ചൽസ് ഹോം Women's Hostel അതേപോലെ Daycare സെന്റർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച കാര്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയിലൂടെ തന്നെ ഒരു തത്സമയ വീഡിയോ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തത്സമയ വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ടവരും നൽകിയ സപ്പോർട്ടെന്ന് വെച്ചാൽ വളരെ വലുതായിരുന്നു. അപ്പോൾ വളരെ വിജയകരമായിട്ട് തന്നെയാണ് ഈ ഒരു ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റലും Daycare സെന്ററും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പൊന്നോണം പ്രമാണിച്ച് തന്നെ ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റലിൻ്റെയും Daycare സെന്ററിൻ്റെയും മാനേജ്മെന്റ് മനോഹരമായിട്ടുള്ളൊരു ഓണസദ്യയും അത്തപ്പൂക്കളം ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കിളിമാനൂരിൽ ദൂരസ്ഥലങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സ്ത്രീകളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്. ഏറ്റവും സുരക്ഷിതമായിട്ട് താമസിക്കുവാൻ പറ്റിയ വളരെ മനോഹരമായിട്ടുള്ള ഹോംലി ആയിട്ടുള്ള ഒരു വിമൻസ് ഹോസ്റ്റലാണ് ഏഞ്ചൽസ് ഹോം Women's Hostel. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ കഴിയുന്നത്, അപ്പോൾ ആ ഒരു രീതിയിലുള്ള സ്ത്രീകൾക്ക് 100% സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വളരെയേറെ ഹൈജീനായിട്ടുള്ള താമസ സൗകര്യം തന്നെയാണ് Kilimanoor Angels home women's hostel ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് സ്പേസുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ബുക്കിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോയിൽ കോൺടാക്ട് നമ്പർ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഏഞ്ചൽസ് ഹോം Daycare സെന്ററും വളരെ വിജയകരമായിട്ട് തന്നെയാണ് മുന്നേറുന്നത്. ഒരുപാട് തിരക്കേറിയ ജോലിയുള്ള അച്ഛനമ്മമാർക്ക് അവരുടെ കുഞ്ഞു കുട്ടികളെ വളരെയേറെ വിശ്വസ്തയോടുകൂടിയും 100% സുരക്ഷിതത്തോടു കൂടിയും അപ്പോൾ അവർക്ക് എങ്ങനെയാണോ രക്ഷകർത്താക്കൾ നൽകുന്ന ഒരു സ്നേഹവും വാത്സല്യവും തന്നെയാണ് തീർച്ചയായിട്ടും ഏഞ്ചൽസ് ഹോം Daycare സെന്ററിലും നൽകുന്നത്. 6 മാസം മുതൽ പ്രായമുള്ള കുട്ടികൾക്ക് ഈ ഒരു Daycare സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് വിനോദവും വിജ്ഞാനവും പകർന്നു നൽകുന്ന ഒരു സജ്ജീകരണം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് സ്കൂൾ ആഫ്റ്റർ കെയറിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി Kilimanoor ഏഞ്ചൽസ് ഹോം ഒരുക്കിയിട്ടുണ്ട്. അഡ്മിഷൻ എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. ഏഞ്ചൽസ് ഹോം ഡേ കെയറിൻ്റെ മറ്റ് ഫെസിലിറ്റികളെ കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് വരുവാനും പോകുവാനുമുള്ള സൗകര്യാർത്ഥം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വളരെ സുരക്ഷിതമായിട്ടുള്ള വാഹന സൗകര്യം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റലിൻ്റെ മറ്റ് ഫെസിലിറ്റികളെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് ഈ ഒരു ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ അങ്ങനെ 2 നിലകളിലായിട്ട് വളരെ വിശാലമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിലാണ് Women's Hostel സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വളരെയേറെ വലിപ്പം കൂടിയ റൂമുകളാണ്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യവും അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാൽക്കണി സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥിനികൾക്കാണെങ്കിലും അവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനും അല്ലെങ്കിൽ ഇരുന്ന് പഠിക്കുവാനും പറ്റിയൊരു സാഹചര്യം എല്ലാം ബാൽക്കണി ഏരിയയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഹോംലി ആയിട്ടുള്ള ഒരു Women's Hostel തന്നെയാണ് Kilimanoor Angels home women's hostel. Women's hostel ആണെങ്കിലും Daycare സെന്റർ ആണെങ്കിലും വളരെയേറെ മിതമായിട്ടുള്ള റേറ്റിലാണ് ഈ ഒരു ഫെസിലിറ്റികളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതും വളരെയേറെ പ്രത്യേകതയുള്ളൊരു കാര്യം തന്നെയാണ്. ഡെയിലി ആയിട്ടാണെങ്കിലും മന്ത്ലി ആയിട്ടാണെങ്കിലും സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ആരും സ്പോട്ട് മറക്കണ്ട. നമ്മുടെ Kilimanoor RRV സ്കൂളിന് സമീപമായിട്ടാണ് ഏഞ്ചൽസ് ഹോം Women's ഹോസ്റ്റലും Daycare സെന്ററും പ്രവർത്തിക്കുന്നത്.
ഡേ കെയറിൻ്റെയും ഏഞ്ചൽസ് ഹോം ലേഡീസ് ഹോസ്റ്റലിൻ്റെയും എൻക്വയറീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സ്പേസ് അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ അറിയാൻ പറ്റും.